ഇന്ത്യയിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തിനുള്ള ശ്രമങ്ങൾ വർദ്ധിച്ചു വരാനുള്ള കാരണങ്ങൾ വ്യക്തമാക്കുന്ന ചില റിപ്പോർട്ടുകൾ പുറത്ത്. ശൈത്യകാലത്താണ് കൂടുതലായും അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റം നടക്കുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ശൈത്യകാലം അടുക്കുമ്പോൾ തന്നെ മഞ്ഞ് വീഴ്ചയ്ക്ക് മുൻപേ നിയന്ത്രണ രേഖയിലൂടെയുള്ള നുഴഞ്ഞുകയറ്റം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. കാരണം മഞ്ഞ് അടിഞ്ഞുകൂടി കിടക്കുന്നതിന് ശേഷം വഴികൾ തടസ്സപ്പെടുത്തുമെന്നതാണ് പ്രധാന കാരണമായി തന്നെ ഇപ്പോൾ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. മറുവശത്ത് നിന്നുകൊണ്ട് തന്നെ നിരന്തരമായ നീക്കം ശ്രദ്ധയിൽപ്പെട്ടതിനും ഇതിനാൽ തന്നെ ഡ്രോൺ നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പർവ്വത നിരങ്ങൾ മഞ്ഞു മൂടിയതിനു മുൻപേ തന്നെ കൂടുതൽ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ഈ വർഷം ഇതുവരെ തന്നെ 4 നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളായി തന്നെ 8 തീവ്രവാദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ സുരക്ഷാ സംവിധാനം ആ സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു വരികയാണ്. എന്നിരുന്നാൽ പോലും പ്രദേശം വളരെ ബുദ്ധിമുട്ടുള്ളതാണ് എന്നതാണ് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിശൈത്യം, പരുക്കൻ പർവ്വതങ്ങൾ, മോശം കാലാവസ്ഥ, അതുപോലെ തന്നെ മറ്റ് ആക്രമണ ഭീഷണികൾ, സ്പൈനറിംഗ്, വെടിനിർത്തൽ ലംഘനങ്ങൾ, ചാവേർ ആക്രമണങ്ങൾ എന്നിവയെല്ലാം തന്നെ വലിയ വെല്ലുവിളിയായി തന്നെ വർദ്ധിക്കുകയും ചെയ്യുന്നതായി ഈ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ അനധികൃതമായി ഇന്ത്യയിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ബംഗ്ലാദേശികളെല്ലാം തന്നെ ഇന്ത്യയുടെ മണ്ണിൽ നിന്നും തിരിച്ചയക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ മുന്നോടിയായി തന്നെ ഒരു തിരച്ചിൽ നടത്തുകയും അതിൽ നിന്ന് തന്നെ നിരവധി കണക്കുകൾ സൈന്യത്തിനുൾപ്പെടെ തന്നെ ലഭിക്കുകയും ചെയ്തതോടുകൂടിയിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ശേഖരിക്കുന്നത്. ഭീകരർക്ക് എവിടേക്ക് എത്തിക്കൊണ്ട് തന്നെ കഴിയുമ്പോൾ പാകിസ്ഥാൻ കൂടുതൽ സജ്ജമാകുകയും മറ്റു ഭീകരാക്രമണങ്ങൾ നടത്താനുള്ള പദ്ധതികൾ മെനയുകയുമാണ് പിന്നീട് അവർ ചെയ്യുന്നത്. അതേസമയം പാകിസ്ഥാനിൽ നിന്ന് ജമ്മു കാശ്മീരിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ചുള്ള സുപ്രധാന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. നിയന്ത്രണ രേഖയ്ക്ക് കുറുകെ തന്നെ ഏകദേശം 69 തീവ്രവാദ ലോഞ്ച് പാഡുകളാണ് ഇപ്പോൾ സജീവമായി തന്നെ പ്രവർത്തിക്കുന്നതായി പറയുന്നത്. അവിടെ 100-ലധികം ഭീകരർ നുഴഞ്ഞു കയറാൻ കാത്തിരിക്കുന്നുണ്ട് എന്നതും BSFന്റെ കാശ്മീർ ഫോർട്ടിയർ അതിലെ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നു. സമീപ മാസങ്ങളിൽ ഈ പ്രവർത്തനം കൂടുതൽ ശക്തമാവുകയാണ് ചെയ്തിരിക്കുന്നത്. നുഴഞ്ഞുകയറ്റത്തിനായി തന്നെ തീവ്രവാദികൾ ഇപ്പോൾ പുതിയ പുതിയ വഴികൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനം ഏതൊരു ശ്രമത്തെയും പരാജയപ്പെടുത്താൻ സജ്ജമാണിപ്പോൾ. സൈന്യത്തിന്റെ നുഴഞ്ഞുകയറ്റ വിരുദ്ധ സ്ക്വാഡ് കൂടുതൽ ശക്തമായിട്ടുണ്ട് എന്നതാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാൻ ബോർഡർ ആക്ഷൻ ടീമിന്റെ ഭീഷണിയും ഇതിൽ നേരിടുന്നു. പാകിസ്ഥാൻ സൈനികരും ഭീകരരും അടങ്ങുന്ന പാകിസ്ഥാന്റെ ബോർഡർ ആക്ഷൻ ടീമാണ് രാത്രികാല നുഴഞ്ഞുകയറ്റവും ആക്രമണവും നടത്തുന്നത്. ശൈത്യകാലത്ത് തന്നെ അപകടകരമായ വഴികളാണ് അവർ ഉപയോഗിക്കുന്നത്. കാരണം അത്തരം വഴികളാകട്ടെ പെട്രോളിംഗ് പൊതുവെ കുറവായ സ്ഥലങ്ങളായിരിക്കും. എന്നിരുന്നാൽ പോലും ഈ ഭീഷണി നേരിടാൻ BSF അതിന്റെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കണക്കായി സൂചിപ്പിക്കുന്നത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത മെച്ചപ്പെട്ട സെൻസറുകൾ, ഡ്രോണുകൾ, മൾട്ടി ലെയർ നിരീക്ഷണ പ്രത്യേക പരിശീലനം എന്നിവയിലെ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പുരോഗമിക്കുന്നുണ്ട് എന്നതാണ് കണക്കുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. News desk Karma News.